എൻ്റെ കുട്ടി അനുഭവിക്കുന്ന ദുഃഖം ഈ സമൂഹം മനസ്സിലാക്കുന്നില്ലേ? ഞാനെല്ലാം കരഞ്ഞു, ഞാൻ അഭിനയിക്കുകയാണെന്ന്, ഞാൻ ഭയങ്കര അഭിനേത്രിയാണെന്ന്. എല്ലാ വർഷവും അവരാഘോഷിക്കാൻ വേണ്ടി ആ ഒരു ദിവസം അവർ തിരഞ്ഞെടുത്തതാണ്. ഈ കുട്ടിയെ അപാരപ്പെടുത്തിയാണ്, അതിന് യാതൊരു സംശയവുമില്ല. എൻ്റെ ഫാമിലി മൊത്തം എല്ലാവരും കൂടെ ആത്മഹത്യ ചെയ്തിട്ടെന്നാണ് അവൻ വിചാരിച്ചത്. ഇത് ഇത്രയും കാലം നടത്തിയതെല്ലാം ഗൂഢാലോചന പുറകിലാണ്. ഇന്നലെ വലിയ പൊട്ടുമിട്ട് പട്ടുസാരി ഉടുത്തിരുന്നെന്ന് പറഞ്ഞു. ഈ സമൂഹം എന്നെ ഏതെല്ലാം രീതിയിൽ എന്നെ പറഞ്ഞഴിക്കുന്നെന്നറിഞ്ഞൂടാ. അല്ല, ഞാൻ എല്ലാ പത്രക്കാരും ഇവിടെ വന്നു, അവരെല്ലാവരുമായിട്ട് ഞാൻ സംസാരിച്ചു. എൻ്റെ അഡ്വക്കേറ്റ് പറഞ്ഞിട്ടുണ്ട്, എല്ലാവരോടും ഞാൻ എല്ലാ മറുപടിയും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരു മാധ്യമങ്ങളുടെ ഫ്രണ്ടിൽ നിൽക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ഇന്ന് ഇന്നലെ അനുഭവിക്കുന്നതല്ല, വർഷങ്ങൾ കൊണ്ട് അനുഭവിക്കുന്ന. ഞാൻ ഈ പൊട്ട് വലിയ പൊട്ടാണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത്. ഇന്നലെ വലിയ പൊട്ടുമിട്ട് പട്ടുസാരി ഉടുത്തിരുന്നെന്ന് പറഞ്ഞു. ഈ സമൂഹം എന്നെ ഏതെല്ലാം രീതിയിൽ എന്നെ പറഞ്ഞഴിക്കുന്നെന്നറിഞ്ഞൂടാ. അവർക്ക് എൻ്റെ ഒരു അമ്മയുടെ വേദന അവർക്കറിയാൻ പറ്റുമോ? ഈ പൊട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവിന് വേണ്ടി ഞാൻ വെക്കുന്ന പൊട്ടാണ്. അതുപോലും അവർ ഈ പിന്നെ പത്രത്തിലും എല്ലാം അവർ പറഞ്ഞിരിക്കുന്നു, ടി വിയിലും എല്ലാം. എനിക്കൊരു നല്ലൊരു സാരിയല്ല, അത് കുറഞ്ഞ സാരിയാണ്, അത് പട്ട് സാരിയൊന്നുമല്ല. ആ സാരി ഉടുത്തോണ്ടിരുന്നതിനെ പോലും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇവരെന്നെ ആക്ഷേപിക്കുകയാണ്. സാറൊന്ന് മനസ്സിലാക്കണം. ഞാനൊരു അമ്മയാണ്. ഞാൻ അനുഭവിക്കുന്ന ഇന്നും ഇന്നലെ അനുഭവിക്കുന്നതല്ല, വർഷങ്ങൾ കൊണ്ട് അനുഭവിക്കുകയാണ്. എൻ്റെ ദുഃഖങ്ങളൊക്കെ ദൈവം മാത്രം മനസ്സിലാക്കും. എന്നായാലും ഇതിനെല്ലാത്തിനും ഒരു മറുപടി ദൈവം കൊടുത്തിരിക്കുമെന്നുള്ള ഉറപ്പോടു കൂടിയാണ് ഞാൻ ധൈര്യമായിട്ട് തന്നെയാണ് ഞാൻ മുമ്പോട്ട് പോണത്. എൻ്റെ ഫാമിലി മൊത്തം എല്ലാവരും കൂടെ ആത്മഹത്യ ചെയ്തിട്ടെന്നാണ് അവൻ വിചാരിച്ചത്. നമ്മളൊന്നും ആത്മഹത്യ ചെയ്യില്ല, നമ്മൾ ധൈര്യമായിട്ട് ജീവിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. ഏത് പ്രതിസന്ധി വന്നാലും ശരി തന്നെ നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കും. ഇനി എന്തൊക്കെ ചെയ്യാനുണ്ടോ എൻ്റെ കുട്ടിയെ, നമ്മൾ എന്ത് വേണോ ചെയ്യട്ടെ, എൻ്റെ മോളെ വേർത്ത് എന്തിനാ ഇവന്മാർ ചെയ്യുന്നത്? പാവപ്പെട്ട ആ കുട്ടിയെ വെറുതെ വിട്ടൂടെ? എനിക്കത് മാത്രമേ പറയാനുള്ളൂ. എനിക്ക് ഒരു നല്ലൊരു ഡ്രസ്സ് ഇട്ടോണ്ടിരുന്നത് പോലും അതുപോലും മീഡിയയിലൊക്കെ വെറും ആക്ഷേപമായി വന്നിരിക്കുന്നു. ഞാൻ എന്താ ഇനി പറയേണ്ടത്? ഞാൻ എന്താ പറയേണ്ടത്? എൻ്റെ കുട്ടി അനുഭവിക്കുന്ന ദുഃഖം ഈ സമൂഹം മനസ്സിലാക്കുന്നില്ലേ? ഞാനെല്ലാം കരഞ്ഞു, ഞാൻ അഭിനയിക്കുകയാണെന്ന്, ഞാൻ ഭയങ്കര അഭിനേത്രിയാണെന്ന്, അഭിനയിക്കുന്ന ഒരു അഭിനേത്രിയാണെന്ന്. ഇതൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ ഇതിലൊക്കെ ഇവന്മാർ വിടേണ്ട വല്ല കാര്യമുണ്ട്? ഞാൻ അനുഭവിച്ച ദുഃഖങ്ങളല്ലേ ഞാൻ ടി വിയിൽ എല്ലാത്തിലും പറഞ്ഞത്. എന്നിട്ട് എന്തിനാണ് എന്നെ ഇങ്ങനെ ഇട്ട് എല്ലാവരും കൂടി ആക്ഷേപിക്കുന്നത്? എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ഞാനെല്ലാം പറയേണ്ടതെല്ലാം നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ വന്നതുകൊണ്ടാണ് ഞാൻ പുറത്തിറങ്ങി ഗേറ്റ് തുറന്നപ്പോഴാണ് ഇതെല്ലാം നിങ്ങളോട് ഞാൻ പറയണത്. എനിക്ക് ഇനി എനിക്ക് മീഡിയയിൽ വരാൻ പറ്റൂല. കാരണം എന്ന് വെച്ചാൽ എന്നെ അത്രയ്ക്കിട്ട് ആക്ഷേപിക്കുകയാണ് എല്ലാവരും കൂടെ.
എനിക്ക് വേറെ ഒന്നും. പക്ഷെ എന്നെ ഈ ഇത് കഷ്ടപ്പെടുത്തുന്നില്ലേ, അതിന് എന്നായാലും ദൈവം എന്ന് പറഞ്ഞൊരു ശക്തി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് അവന്മാർക്ക് അതിൻ്റെ ഫലം കൊടുത്തിരിക്കും, ഉറപ്പായിട്ട് കൊടുക്കും. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. എൻ്റെ കൊച്ചിനെ രക്ഷപ്പെടുത്തണമെന്നുള്ള മാത്രമേ ഉള്ളൂ. എൻ്റെ കുട്ടിയും നമ്മളാരും മരിക്കാനൊന്നും പോകുന്നില്ല. ഇനി എന്ത് തന്നെ ഈ ലോകം മറിഞ്ഞു വന്നാലും ശരി തന്നെ. എത്രയോ പേരിപ്പം മരിച്ചു, എത്രയോ പേര് മരണം സംഭവിച്ചു. അവരൊക്കെ എന്തോന്ന് കണ്ടിട്ടാണ് അവർ മരിച്ചത്? ദൈവത്തിന് എന്താണ് നിശ്ചയിച്ചിട്ടുള്ളത് അതുപോലെ നമ്മൾ ചെയ്യും. ഇനി എന്നെ എൻ്റെ കുടുംബത്തിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഇതിനൊന്നും പ്രതികരിക്കില്ല. അത് അവൻ ദൈവം കാണട്ടെ, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. ഗൂഢാലോചന, അതിന് യാതൊരു സംശയമില്ല. ഇന്നും ഇന്നലെയുള്ള ഗൂഢാലോചന അല്ല ഇത്. ഇത്രയും കാലം നടത്തിയതെല്ലാം ഗൂഢാലോചന പുറകിലാണ്. എൻ്റെ കുട്ടിയെ ട്രാപ്പിലാക്കാൻ വേണ്ടി പാവപ്പെട്ട ഒരു സ്ത്രീയാണ് കുരുതി കൊടുത്തിരിക്കുന്നത്. ഒന്ന് മനസ്സിലാക്കണം. അവരുടെ വീട്ടുകാരോട് ഞാൻ ക്ഷമ ചോദിച്ചിട്ടുണ്ട്. ആ പാവങ്ങളായ അവരോട് ഞാൻ ക്ഷമ ചോദിച്ചിട്ടുണ്ട്. എനിക്കിനി ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. എൻ്റെ കുട്ടി അനുഭവിക്കുന്ന യൗവനകാലത്ത് തുള്ളിച്ചാടി നടക്കേണ്ട കുട്ടിയെ ഏതെല്ലാം രീതിയിൽ യവന്മാർ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു കുട്ടി വളർന്നു വരുന്നു, അതിൻ്റെ ഭാവി എന്തായിരിക്കും? ഒരു കൊച്ചു കുട്ടിയാണ്, 8 വയസ്സായ കുട്ടി. അതിന് ഇത് അറിഞ്ഞ് ഞാൻ ആ കുട്ടിയോട് പറഞ്ഞിട്ടില്ല. എങ്കിലും അമ്മയെ കാണാത്തതുകൊണ്ട് ഇന്ന് 4-5 ദിവസം കൊണ്ട് ആ കുട്ടി പനിയായിട്ട് കിടക്കുകയാണ്. അവൻ ചിരിക്കുന്നില്ല, അവൻ എണീക്കുന്നില്ല, ഒരേ കിടക്കയിൽ കിടക്കുകയാണ്. അപ്പൊ ഈ കുട്ടിയുടെ ഭാവി ഇവരാരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ മാതാപിതാക്കൾ എന്തും കാണിച്ചു കൂട്ടും. കുട്ടികളുടെ ഭാവിയെക്കുറിച്ച് ആരെങ്കിലും ചിന്തിക്കുമോ? ആരും ചിന്തിക്കാറില്ല. എൻ്റെ കുഞ്ഞുങ്ങളെ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കണം, മാതാപിതാക്കളെ ചിന്തിക്കണം. അത് അത്യാവശ്യമാണ്. നമ്മൾ മാത്രം ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയാൽ പോരാ. ആ കുട്ടികളുടെ ഭാവി കൂടി ഈ സമൂഹം ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു ആക്റ്റീവയും ഒരു R3 വണ്ടിയും രണ്ടും അവൻ അപഹരിച്ചെടുത്തു. എങ്ങനെ അപഹരിച്ചെടുത്തെന്ന് നമുക്കറിയില്ല. ഇവന് ഈ വണ്ടിയിൽ ഈ കുട്ടിയെ യാത്ര ചെയ്യിപ്പിക്കാൻ വേണ്ടി ഗൂഢാലോചനയോടുകൂടി അവർ ചെയ്തതാണ്. കാരണം ഓണത്തിൻ്റെ അന്നാവുമ്പോൾ അവർക്ക് ആഘോഷിക്കാനുള്ള ദിവസമാണ്, അത് എല്ലാവരും ഓർമ്മിക്കുന്ന ദിവസമാണ്. അപ്പോൾ ആ അവസാനം ഓണത്തിൻ്റെ അന്ന് വൈകുന്നേരം തന്നെ ഇതിൽ പെടുത്തി ഈ കുട്ടിയെ നശിപ്പിക്കാനുള്ള, എന്ന് വെച്ചാൽ അന്നാണ് ഇവരാഘോഷിക്കേണ്ടത്. എല്ലാ വർഷവും അവരാഘോഷിക്കാൻ വേണ്ടി ആ ഒരു ദിവസം അവർ തിരഞ്ഞെടുത്തതാണ്. ഈ കുട്ടിയെ അപാരപ്പെടുത്തിയാണ്, അതിന് യാതൊരു സംശയവുമില്ല. ഈ കാമ്പൗണ്ടിനകത്ത് ആരും കയറാറില്ല. ഒരു കല്യാണ കാര്യം ആരെങ്കിലും ബന്ധുക്കൾ വരുമ്പോൾ മാത്രം, ബന്ധുക്കൾ ആരെങ്കിലും വരുമ്പോൾ മാത്രം ഞാൻ ഗേറ്റ് തുറന്നു കൊടുക്കും.
അമ്മ ഇതിൽ നോക്കി പറഞ്ഞാൽ.
ഇപ്പോഴും നിങ്ങൾ വന്നപ്പോൾ ഞാൻ ഗേറ്റ് താക്കോൽ ഇതായിരിക്കുന്നുണ്ട്. ഞാൻ ഗേറ്റ് തുറന്നാണ് ഞാൻ നിങ്ങളെ കയറ്റിയത്. ഇവിടെ 2 പട്ടികളുണ്ട്. ക്യാമറ ഇതാ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. 4 വശവും ക്യാമറയുണ്ട്. ഈ വീട്ടിനകത്ത് ഒരൊറ്റ മനുഷ്യരും അനാവശ്യമായിട്ട് വരാറില്ല. നമ്മൾ നമ്മളെ കാര്യം നോക്കി ജീവിക്കുകയാണ്. നമ്മൾ ആരെയും അയൽവാസികളെ പോലും ഒന്നിനു പോലും നമ്മൾ ശല്യപ്പെടുത്തുന്നില്ല. അത്ര ഒതുങ്ങി ജീവിക്കുന്ന നമ്മുടെ എന്തിനാണ് ഇവരെല്ലാം കൂടി ഇത്രയും നമ്മളെ ശല്യപ്പെടുത്തുന്നത്? അപ്പം നമ്മളൊരു മാന്യമായിട്ട് ജീവിക്കുന്നുണ്ടല്ലോ. എന്നെ എന്തെല്ലാം പറഞ്ഞ്, ഞാനൊരു വേലക്കാരി എന്ന് പോലും പറഞ്ഞു.
ഞാൻ +2 കഴിഞ്ഞിട്ട് ഞാൻ പ്രീ പ്രൈമറി ടീച്ചറായിട്ട് ഞാൻ വർക്ക് ചെയ്തിരുന്നു ശാസ്താന്തല ഗവൺമെൻറ് സ്കൂളിൽ. അവിടെ വെച്ച് എന്നെ ആദ്യം വിവാഹം കഴിച്ച പട്ടാളക്കാരെ എന്നെ റിസൈൻ ചെയ്യിച്ചതാണ്. ഞാനൊരു അധ്യാപകയാണ്. എൻ്റെ രണ്ട് മക്കൾ എനിക്കുണ്ടായിരുന്നു. രണ്ട് മക്കളെ ഞാനാണ് അവർക്ക് വിദ്യാഭ്യാസ അടിസ്ഥാനം കൊടുത്തിട്ടുള്ളത്. എൻ്റെ മോൾ MBBS വരെ പഠിച്ചു, ഒരു ട്യൂഷൻ പോലും എടുത്തിട്ടില്ല. ഞാൻ അടിസ്ഥാനം കൊടുത്ത് കുട്ടി തനിയെ പഠിച്ചാണ് ഇത്രയും നിലയിലായത്. അപ്പോൾ ഇതെല്ലാം ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ജീവൻ വരെ കൊടുത്തു ഞാൻ ജീവിക്കുന്നവളാണ്. അവക്ക് ആ പിള്ളേർക്ക് വേണ്ടി ജീവിച്ചിട്ട് ഇവർ എന്തുകൊണ്ട് എന്നെ ഇത്രയും താറടിച്ച് കാണിക്കണം? അതാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. ഇത് തന്നെ എൻ്റെ കുടുംബത്തിനെ നശിപ്പിച്ചിട്ട് അവരടങ്ങുമെന്ന് നമ്മളെല്ലാവരും കൂട്ടോടുകൂടി ആത്മഹത്യ ചെയ്യണം. ചെയ്യുന്നത് കാണണം. ഈ കുടുംബം നശിക്കണം, ഈ വീടെല്ലാം നശിക്കണം, ഈ സമ്പത്തെല്ലാം നശിക്കണം. നശിച്ചിട്ട് മാത്രമേ അവന്മാർ മരിക്കൂ എന്ന് പറഞ്ഞു.